തെരഞ്ഞെടുപ്പ് അവബോധത്തിലൂടെ വോട്ടവകാശ വിനിയോഗത്തിലേക്ക് പരമാവധി പേരെ എത്തിക്കുന്നതിനായി സ്വീപ് എന്ന Systematic Voters Education and Electoral Participation സംഘടിപ്പിച്ച സൈക്കിൾ റാലി കൊല്ലത്ത് നടന്നു. ആശ്രമം ചിൽഡ്രൻസ് പാർക്കിൽ നിന്നും ആരംഭിച്ച സൈക്കിൾ റാലി തെരഞ്ഞെടുപ്പ് വരണാധികാരി കൂടിയായ ജില്ലാ collector N Devidas flag off ചെയ്തു.
എന്ന പ്രസ്ഥാനമാണ്.
വീട്ടുകാർ 20 28.
സാഹചര്യത്തിൽ ഇവയ്ക്ക് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന
സമ്മതിദാനാവകാശം വിനിയോഗിച്ച് രാഷ്ട്ര പുനർനിർമ്മാണത്തിൽ ഭാഗമാകുന്നതിന് ആഹ്വാനം ചെയ്ത റാലിയിൽ നിരവധി സംഘടനകളുടെ ഭാഗമായുള്ള നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ചിൽഡ്രൻസ് പാർക്കിൽ നിന്നും ആരംഭിച്ച റാലി കളക്ടറേറ്റിൽ സമാപിച്ചു. സ്വീപ് നോഡൽ ഓഫീസർ വി സുദേശൻ, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ അനിൽകുമാർ, ജില്ലാ സൈനികക്ഷേമ ഓഫീസർ ഉഫൈസുദ്ദീൻ, വകുപ്പ് തല ഉദ്യോഗസ്ഥരടക്കം നിരവധി പേർ പങ്കെടുത്തു. നാട്ടുവാർത്ത, കൊല്ലം.